Hi, good evening. എല്ലാവരും വെയിറ്റിംഗിലായിരിക്കും. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ അല്ലേ? ക്ലിയർ ആണെങ്കിൽ ഓക്കെ പറയാം. ആ, okay, audio video clear ആണ്. കുറേ ആള് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജില്ല ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ് വന്നിട്ടുള്ളത്?
എത്ര പേരായി?
ഫർസാന ഫർസു ഹായ്.
എത്ര പേരായി?
75 പേര്. Fathima Malappuram, Kannur, Malappuram good evening.
100 കായോ?
Suhara, Kannur, Calicut, Malappuram, Mannarkkad, Kasaragod, Kasaragod, Thrissur,
100ആയോ?
Kozhikode, Thalassery. നമ്മളിപ്പോ ഒരു പ്രോപ്പർട്ടിയിലാണുള്ളത്.
Hi, good evening, good evening. ഒരുപാട് ആൾ വന്നിട്ടുണ്ട്. ഏകദേശം 100ഓളം ആൾക്കാർ നമ്മളെ ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിന്നർ സെലക്ഷൻ്റെ ഒരു വീഡിയോ ആണ്. വിന്നർ സെലക്ഷനാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഫ്രീ സ്റ്റേ വിന്നർ സെലക്ഷനാണ്. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. നമ്മളിത് ഒരുപാട് വിന്നർ സെലക്ഷൻ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 6 വിന്നർ സെലക്ഷനാണ് ഈ വരാനുള്ളത്. അതിൻ്റെ രണ്ടാമത്തെ വിന്നർ സെലക്ഷനാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഒരു പ്രോപ്പർട്ടിയിലാണ്. അപ്പോൾ ഒരു ഹിൽസ് വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാച്ച് ടവറിൻ്റെ ടോപ്പിലാണ് നിൽക്കുന്നത്. ബാണാസുര ഹിൽസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ ബാണാസുര ഹിൽസിൻ്റെ വ്യൂ ആണ്. വാച്ച് ടവർ താഴെയും വാച്ച് ടവർ ഉണ്ട്. അടിപൊളി വ്യൂ ആണ് ഇപ്പോൾ ഇവിടുന്ന് കിട്ടുന്നത്. നമ്മൾ ഒരു പ്രോപ്പർട്ടി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ലൈവിൽ വന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ 2 ബ്ലോക്കുകളായിട്ട് വരുന്നുണ്ട്. ഇത് ചിൽഡ്രൻസ് പാർക്ക്. ഇതൊരു 5-6 ഏക്കറോളം പരന്ന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതൊരു ബ്ലോക്ക്, അതേപോലെ ഇതിൻ്റെ അപ്പുറത്തൊരു ബ്ലോക്കും കൂടിയുണ്ട്. നമ്മൾ ഫ്രീ സ്റ്റേ പ്ലാൻ ചെയ്യണ ആഗ്രഹിക്കുന്നുണ്ട് ഈ പ്രോപ്പർട്ടി തന്നെ കൊടുക്കണം എന്നുള്ളത്. പിന്നെ അന്ന് നമ്മൾ വലിയൊരു ഓഫറും കൂടി അന്ന് നമ്മൾ ഫ്രീ സ്റ്റേ വരുന്ന ആൾക്കാർക്ക് കൊടുക്കണത് പോലെ ഇതിൽ പങ്കെടുത്തിട്ട് കിട്ടാത്തവർക്ക് നമുക്കൊരു ഓഫറും കൂടി കൊടുക്കാം. ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി തന്നെ മാക്സിമം സ്റ്റേ സെറ്റാക്കാൻ നോക്കാം, നല്ല ഓഫർ പ്രൈസിൽ.
അപ്പോൾ വയനാട്ടിൽ വരുന്നുണ്ടെങ്കിൽ എന്താവശ്യമുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്തോളി. ഫുഡാവട്ടെ, സ്റ്റേ ആവട്ടെ, എന്തെങ്കിലും ഗൈഡൻസ് വേണമെങ്കിൽ അത്. അപ്പോൾ നമുക്ക് ലൈവിലേക്ക് അല്ല, നമ്മളെ വിന്നർ സെലക്ഷൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡിയാണ്. ഫോണൊക്കെ പിന്നെ ഇതിലൊരു വാട്സപ്പ് ഒന്ന് എന്ത് ഹാങ്ങായി ചാറ്റൊക്കെ പോയിട്ടുണ്ട്.
ഹാങ്ങായി.
എന്നാലും നിങ്ങളെ ഫോണിൽ നമുക്ക് അയച്ച മെസ്സേജ് സ്ക്രീൻഷോട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ കോൾ എടുക്കാൻ എല്ലാവരും റെഡിയായി നിൽക്കുക. അപ്പോൾ നോക്കില്ലേ, നമ്മൾ ഞാൻ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട്
കോണ്ടസ്റ്റിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞോളൂ. ഇനി അടുത്ത ആഴ്ചത്തെ
അതേപോലെ നമ്മൾ എല്ലാ ബുധനാഴ്ചയും നമുക്ക് നറുക്കെടുപ്പുണ്ട്. എല്ലാ ബുധനാഴ്ചയും നറുക്കെടുക്കുന്നതിൻ്റെ പോസ്റ്റർ വ്യത്യസ്തമാണ്. അത് വെള്ളിയാഴ്ചയാണ് നമ്മൾ എല്ലാ പോസ്റ്ററും അപ്ഡേറ്റ് ചെയ്യുക. നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. കമ്മ്യൂണിറ്റി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ഡിസ്ക്രിപ്ഷനിലുണ്ട്.
അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നമുക്ക് വെള്ളിയാഴ്ച കമ്മ്യൂണിറ്റിയിൽ പുതിയ പോസ്റ്റർ അയച്ചിരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിന്നർ ആരാന്ന് നമുക്ക് നോക്കാം.
നമ്മൾ റാൻഡം എല്ലാ പ്രാവശ്യത്തെയും പോലെ റാൻഡം നെയിം പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനിലാണ് നമ്മുടെ വിന്നർ സെലക്ഷൻ എടുക്കാറുള്ളത്. ഫസ്റ്റ് വിന്നർ സെലക്ഷൻ്റെ ആൾക്കാർ അവിടെ ഉണ്ട്. ഇത് സെക്കൻഡ് വിന്നർ സെലക്ഷൻ്റെ ആൾക്കാരാണ്. സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുള്ളവരാണ്. ചൂസ് നെയിം അടിച്ചാൽ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ച എല്ലാവരുടെ ലിസ്റ്റുകളൊക്കെ നമുക്ക്
എന്താ ആരൊക്കെ പേരുണ്ടോ അവർക്കൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് ഇന്ന് അപ്ഡേറ്റ് കൊടുത്തിരുന്നു. കാരണം നമ്മൾ കമ്മ്യൂണിറ്റിയിലാണ് അപ്ഡേറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മിസ്സിങ് ആയതുകൊണ്ട് പേഴ്സണൽ തന്നെ എല്ലാവർക്കും സ്ക്രീൻഷോട്ട് അയച്ച എല്ലാവർക്കും വോയിസ് മെസ്സേജ് വന്നിട്ടുണ്ടാവും.
നമുക്ക് ചൂസ്
ജസ്റ്റ് ചൂസ് ചെയ്യാം.
ഇതൊക്കെ സ്ക്രീൻഷോട്ട്
അയച്ചോടെ എല്ലാവരുടെ പേരും ഇതിലുണ്ടാവും. എല്ലാവർക്കും ഈ ആപ്പിൽ നിന്നാണ് നമ്മൾ മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് പങ്കെടുത്ത എല്ലാവരും ഇതിലുണ്ടാവും.
നമുക്ക്
ജസ്റ്റ് ചൂസ് അടിച്ച് കഴിഞ്ഞാൽ വിന്നറൊക്കെ ലഭിക്കുന്നതാണ്. ജസ്റ്റ് ചൂസ് അടിച്ച് രമ്യ
റംസിയ ബക്കർ, റംസിയ ബക്കറാണ്
ഓക്കെ
Ramsia Bakahat, plus
ഇപ്രാവശ്യത്തെ.
copy എടുത്തില്ലേ?
ആ കോപ്പി.
ആ കോപ്പി എടുത്ത്
919,846,269,582.
നമുക്ക് റംസിയാക്കൊന്ന് വിളിച്ചു നോക്കാം. ആള്
ഇപ്പോൾ അപ്ഡേറ്റ് കൊടുത്ത അപ്ഡേറ്റ് ആണ് കാണുന്നത്.
വോയിസ് കേട്ടിട്ടില്ല. വിളിച്ചു നോക്കാം എന്തായാലും. 4:31-ന് പോയതാണ്.
സാധാ ഫോണിൽ അടിച്ച് നോക്കാം.
അയ്യോ, കോൾ എൻഡഡ് ആണ്. ആ നമ്പറിൽ വാട്സപ്പ് ഇല്ലേ?
അതാ നമ്മൾ വിളിച്ച്.
ബാലൻസ് ഇല്ലാതെ കട്ടാവുന്ന ഇതല്ലേ, ചിലപ്പോൾ അതായിരിക്കും. ഒന്നുകൂടി വിളിച്ചു നോക്കാം.
വാട്സപ്പാ. അപ്പോൾ കോൾ ചെയ്തിട്ട് കിട്ടാത്തതുകൊണ്ട് നമുക്ക് വേറൊരു വിന്നറെ സെലക്ട് ചെയ്യേണ്ടി വരും. നമുക്ക് മറ്റൊരാളെ തിരഞ്ഞെടുക്കാം. അത് രണ്ട് ഫോണിലും വിളിച്ചിട്ട് കിട്ടണില്ല. കാരണം നമ്മൾ ചെയ്യുന്നത് ജെന്യൂനാണ്. നമ്മളെല്ലാ അപ്ഡേറ്റും കൊടുത്തിരുന്നു. ജസ്റ്റ് റാൻഡം പിക്കർ ഓപ്പൺ ചെയ്തിട്ട് രണ്ടാമത്തെ വിന്നറൊന്ന് സെലക്ട് ചെയ്യാം.
ഷിജു അൻഷിബ്.
Shilju underscore Ansif Revolving Hearts,
Shilju.
എടുക്കാം.
plus 919,656,865,201.
കേട്ടിട്ടുണ്ട്. ലൈവിലുണ്ടോ അറിയില്ല.
ലൈവ് കാണുന്നുണ്ടോന്ന് അറിയില്ല. റിങ്ങിങ് ആണ്. ഹലോ.
ഹലോ.
ഹലോ, ഇത് സ്മാർട്ട് ഹബ് നിന്നാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിരുന്നോ?
ആ.
ആ, ലൈവ് കണ്ടോണ്ടിരിക്കണ്ടോ?
ലൈവിൽ കണ്ടുകൊണ്ട്
ആ, ഞാൻ ഇപ്പത് എടുത്ത് നോക്കിയപ്പോ കണ്ടു.
ആ, ഓക്കെ, കൺഗ്രാചുലേഷൻസ്. നിങ്ങളെ പേര് വന്നത് നിങ്ങൾ കണ്ടോ?
ആ, കണ്ടു.
ഇതിനു മുമ്പ് ഒരു വിന്നറെ നിർഭാഗ്യവശാൽ
ആ ആ ആ, നിങ്ങൾക്ക് വല്ലാത്ത ലക്കാണ്. ഇതിന് തൊട്ട് മുമ്പത്തെ ആള് ഫോണിൽ നമുക്ക് കിട്ടുന്നില്ല. അപ്പോ ലൈവിലായതുകൊണ്ട് നമുക്ക് അവർക്ക് അങ്ങനെ കൊടുത്തിട്ട് പോരാൻ പറ്റൂല.
അടുത്ത സാധാ ഫോണിൽ നിന്ന് അടിച്ചെടുക്കുക.
നമ്മള് പിന്നെ കുറ്റക്കാരാവും ലാസ്റ്റ്.
പിന്നെ നിങ്ങൾ കഴിഞ്ഞ ഈ ഒന്നാ ഈ നറുക്കെടുപ്പിന്റെ
ഇതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചതൊന്ന് മെൻഷൻ ചെയ്തിട്ട് അയക്കുമോ?
ഒരു
ഒന്ന് ഒരു കൈ ചൂണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് ആക്കിയിട്ട് അയച്ചാ മതി. പറഞ്ഞത് മനസ്സിലായോ?
കൈ ചൂണ്ടിട്ടോ?
ആ, നിങ്ങള് മുകളിൽ അയച്ചെന്നില്ലേ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചില്ലേനോ?
മെൻഷൻ ചെയ്ത് കണ്ടൊരു മെസ്സേജ് അയച്ചാൽ മതി. മെൻഷൻ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ട്
അതൊന്ന് ഒരു ഫുൾ സ്റ്റോപ്പോ അല്ലെങ്കിൽ കൈ ചൂണ്ടിയിട്ടോ എങ്ങനെയാണെങ്കിലും ഒരു മെസ്സേജ് അയക്കും.
എന്തെങ്കിലും മെസ്സേജ് അയക്കി, എന്നാലേ കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ.
ആ, ഇപ്പൊ തന്നെ ചെയ്യട്ടോ, നമ്മള് ലൈവിലാണ്.
ഓക്കെ, ഇപ്പം തന്നെ ചെയ്യ്. എന്നാലേ ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പേഴ്സണലായിട്ട് അറിയിച്ചു തരാം.
ആ ആ, ശരി.
ആ, ആ, കണ്ടോ, നമ്മളെ മെസ്സേജ് ഒക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ, ഇപ്പം തന്നെ അത് ചെയ്തു തരി. അതും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺഫേം ആക്കാം ഈ വിജയ് ഇവരാണെന്നുള്ളത്.
കൺഫേം ആക്കാം.
ഓക്കെ, സ്ക്രീൻഷോട്ടാണ് വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, ആ, ഇത്
കാരണം നമ്മളെ ഫോണിൽ എല്ലാം പഴയ മെസ്സേജുകൾ പോയതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നിട്ടുള്ളത്.
അപ്ഡേറ്റ്.
അപ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുത്താൽ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്താൽ.
അപ്പോൾ എല്ലാ പ്രാവശ്യവും പറയണ പോലെ തന്നെ കിട്ടാത്തവർ ഒരിക്കലും സങ്കടപ്പെടരുത്. നമുക്ക് ഒരുപാട് കോണ്ടസ്റ്റുകൾ ഇനി വരാനുണ്ട്, അമേസിങ് ഓഫേഴ്സ് വരാനുണ്ട്.
നമ്മളോരോ അമേസിങ് ഓഫർ ഓഫർ.
നമ്മളെ അടുത്ത വിന്നർ സെലക്ഷന്റെ പോസ്റ്റർ വരുന്നത് വെള്ളിയാഴ്ച, മറ്റന്നാൾ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും.
മറ്റന്നാൾ,
അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കുക.
മുപ്പത്തി വെള്ളിയാഴ്ച നടക്കുന്നത്.
അതിന്റെ വിന്നർ സെലക്ഷൻ അടുത്ത ബുധനാഴ്ച ഉണ്ടാവും. അങ്ങനെ എല്ലാ ബുധനാഴ്ച വിന്നർ സെലക്ഷനും തൊട്ടടുത്ത വെള്ളിയാഴ്ച പുതിയ പോസ്റ്ററും. അങ്ങനെയാണ് ഈ ഒരു 6 കോണ്ടസ്റ്റുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇൻഷാല്ല ഈ ഒരു പ്രോപ്പർട്ടി തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് സ്റ്റേ ചെയ്യാനും അല്ലെങ്കിൽ അമേസിങ് ഓഫറിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള അഫോർഡബിൾ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനുള്ള ഓഫറിൽ വരാനൊക്കെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ, thank you.